പോലീസിലാണെന്ന് കള്ളം പറഞ്ഞ് യുവാവിന്റെ വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് വിവാഹ നിശ്ചയത്തിനെത്തിയ ഡ്യൂപ്ലിക്കേറ്റ് വനിതാ എസ് ഐ പിടിയിലായി. നിശ്ചയത്തിന് എസ് ഐയുടെ യൂണിഫോം ധരിച്ചെത്തിയതാണ് വരന് സംശയമാകാൻ കാരണമായത്. ഹൈദരാബാദിലാണ് സംഭവം. തെലങ്കാന നർക്കേട്ട്പള്ളി സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുള്ള ജഡല മാളവികയാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലെ എസ് ഐ ആയി ആൾമാറാട്ടം നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി ഇവർ എസ് ഐയുടെ യൂണിഫോം ധരിച്ച് ആളുകളെ കബളിപ്പിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ ആർ പി എഫിലേക്കുള്ള എസ് ഐ റിക്രൂട്ട്മെന്റിൽ പങ്കെടുത്തിരുന്നു. എഴുത്തു പരീക്ഷ പാസ്സായെങ്കിലും മെഡിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് എസ് ഐ ആയി തെരഞ്ഞെടുക്കപ്പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യുവതി ആൾമാറാട്ട പരിപാടി തുടങ്ങിയത്. പിന്നീട് കുടുംബ ചടങ്ങുകളിലും ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോഴും യാത്രകളിലുമെല്ലാം മാളവിക എസ് ഐയുടെ യൂണിഫോം ധരിക്കാൻ തുടങ്ങി. ഇതോടെ യുവതി ശരിക്കും ആർ പി എഫ് ഉദ്യോഗസ്ഥയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. ആൾമാറാട്ടം വിജയകരമായ രീതിയിൽ മുന്നോട്ടു പോകുന്നതിനിടെയാണ് വനിതാ എസ് ഐക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ കൂടിയത്. നൽഗോണ്ടയിൽ ഒരു സ്വകാര്യ സ്ഥാപനം സംഘടിപ്പിച്ച വനിതാ ദിന പരിപാടിയിൽ മുഖ്യ പ്രഭാഷകയുമായി. മാർച്ച് എട്ടിന് നടന്ന വനിതാ ദിന പരിപാടിയിൽ മുഖ്യ അതിഥിയും. ഇതിനിടയിലാണ് എസ് ഐക്ക് വിവാഹാലോചന വന്നത്. നിശ്ചയ ചടങ്ങിലും പതിവ് പോലെ യൂണിഫോമിൽ എത്തി. I T ഉദ്യോഗസ്ഥനായ പ്രതിശ്രുതവരൻ സംശയത്തെ തുടർന്ന് സുഹൃത്തുക്കളായ ആർ പി എഫ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തറിഞ്ഞത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.